Hello guys, welcome back to our channel Unnivava Vlogs. അപ്പൊ എല്ലാവർക്കും നമ്മുടെ അടുത്തൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇങ്ങനെ ഇരുന്ന് ചെയ്തിട്ട് കുറെ ആയി തോന്നുന്നല്ലേ? ഓക്കെ,
വാക്കുട്ടിയുടെ മിസ്സിങ് ഉണ്ട്. വാക്കുട്ടി പനിയായിട്ട് കിടക്കാണ്.
നമുക്ക് ഉള്ള ഒരു ഫ്ലാസ്കിൽ ചുക്കാപ്പിയൊക്കെ ആയിട്ട് അത് അവിടെ അങ്ങനെ ഫസ്റ്റ് റൂമിൽ അങ്ങനെ കിടക്കുവാണ്. സോ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ,
ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ടൊരു ഫീൽ ഉള്ളൊരു വീഡിയോ ആണ് അല്ലേ?
അതെ. അപ്പൊ നമ്മൾക്ക് ഇന്നൊരു ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു നമ്മളെ കാണാൻ വേണ്ടിട്ട്.
ആ ചേച്ചി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു കുറച്ച് സ്റ്റോറി ഉണ്ട്, ഞാൻ പറയാം. കുറേ നാളുകൾക്ക് മുമ്പ് എനിക്കിങ്ങനെ ഇൻസ്റ്റയിൽ മെസ്സേജ് വന്നിരുന്നു കേട്ടോ. ആ ചേച്ചി എനിക്ക് ഉണ്ണി വാവിനെയും ചേച്ചീനെയും കാണണം എന്നൊരാഗ്രഹമുണ്ട്.
മെയിനായിട്ട് നമ്മളല്ല, മെയിനായിട്ട് മമ്മീനെ കാണണമെന്നായിരുന്നു കൂടുതൽ ആഗ്രഹം.
ആ ആഗ്രഹമുണ്ട് ചേച്ചി, എനിക്ക് നിങ്ങളെ ഒന്ന് കാണണമെന്ന് ആഗ്രഹം. അപ്പോൾ ഇതുപോലെ നമ്മൾക്ക് ഒരുപാട് മെസ്സേജ് വരാറുണ്ട്, എനിക്ക് നിങ്ങളൊന്ന് കാണണമെന്നുണ്ട്, എപ്പോഴാണ് വരാനുണ്ട് എന്നൊക്കെ ചോദിക്കും. അപ്പം ഞാൻ അപ്പൊ അതുപോലെ ഒരു മെസ്സേജ് ആയിട്ടാണ് ഇതും കണ്ടത്.
മമ്മിയുടെ ഒരു സ്പെഷ്യാലിറ്റി എന്താന്ന് വെച്ചാൽ മമ്മി ഒട്ടുമിക്ക എല്ലാവർക്കും റിപ്ലൈ കൊടുക്കൂട്ടോ, എല്ലാവർക്കും. എന്ന് വെച്ചാൽ നമ്മളുടെ എന്റെയിലും അവിടെയും വന്ന് നമുക്ക് അങ്ങനെ റിപ്ലൈ ചെയ്യാൻ പറ്റാറില്ല. പക്ഷെ മമ്മി പറഞ്ഞാൽ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കും. എന്ന് വെച്ചാൽ എല്ലാവരെയും സാറ്റിസ്ഫൈ ചെയ്യും.
ആ അപ്പൊ അത്
അപ്പൊ അങ്ങനെ ഒരു ദിവസം മെസ്സേജ് വന്നതാണ്. അങ്ങനെ ഒരുപാട് പേര് മമ്മിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പൊ അതുപോലൊരു മെസ്സേജ് വന്നു. അപ്പൊ മമ്മി പറഞ്ഞു, "ഓ മോളെ വരൂ, കാണാലോ" അങ്ങനെയൊക്കെ പറഞ്ഞു. മമ്മി എല്ലാത്തിനും റിപ്ലൈ ഒക്കെ കൊടുത്തതാണ്. അപ്പൊ പെട്ടെന്ന് ഇന്നലെ മമ്മിക്ക് ഒരു മെസ്സേജ് വന്നു, എന്ന് വെച്ചാൽ സോറി കേട്ടോ ചേച്ചി, ഞാൻ വരുന്നില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്.
ആ അങ്ങനെയല്ല, ഈ ഇപ്പൊ ആ മോള് പറഞ്ഞിരുന്നു ഒരു ശനി ഞായറുടെ മുൻപായിട്ട് ചേച്ചി പറയോ, ബാംഗ്ലൂർ ജോലിയൊക്കെ ഉള്ള കുട്ടിയാണ് കേട്ടോ. അപ്പൊ ശരി പറയാന്ന് പറഞ്ഞിട്ട് ഞാനത് മറന്നുപോയി. കാരണം എനിക്ക് 300 ടെൻഷനും കാര്യങ്ങളും വീഡിയോസ് എടുക്കലും എൻ്റേതായിട്ടുള്ള കാര്യങ്ങളായിട്ട് ഞാനത് മറന്നുപോയി കേട്ടോ. പിന്നെ ആ കൊച്ചു പാവം മെസ്സേജ് അയക്കണോ, അവൾക്ക് ഇങ്ങോട്ട് ഒരു റിക്വസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ വരട്ടെ എന്നൊക്കെ ചോദിക്കുന്നത് പോലെ തോന്നി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ അങ്ങനെയൊന്നും അല്ല മോളെ, എൻ്റെ അവസ്ഥയായിരുന്നു പറഞ്ഞപ്പോൾ ശരി മോളെ എന്ന് വരൂ പറഞ്ഞപ്പോൾ ചേച്ചി എന്തായാലും ഞാൻ നാളെ വരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ ആയിരുന്നു ഇതൊരു അങ്ങനെ അങ്ങനത്തെ ഒരു ഇതിലിങ്ങോട്ട് വന്നു വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ശരിയെന്ന് പറഞ്ഞ് ഞാൻ ഉണ്ണിയാവോട് പറഞ്ഞു രാവിലെ ഒരു ചേച്ചി വരുന്നുണ്ട് കാണാൻ വേണ്ടിയിട്ട്, അപ്പോൾ എന്തായാലും വേഗം ജോലികളൊക്കെ തീർത്തോളൂ. അത് കഴിഞ്ഞിട്ട് നമ്മളെ സ്വത്തുവിന് ഒരു ചെറുതായിട്ടൊരു സർജറി കഴിഞ്ഞു കേട്ടോ, അപ്പൻഡിക്സിൻ്റെ. അപ്പോൾ അവർ ഹോസ്പിറ്റലൈസ്ഡ് ആണ്. അപ്പോൾ നമ്മൾ അവർക്ക് ഇത്തിരി ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ കൊണ്ടുപോകാനൊക്കെ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ കൊച്ചു വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതിൻ്റെയൊക്കെ തിരക്കിലൊക്കെ ആയിട്ട് ചെയ്യുമ്പോഴാണ് ആള് വന്നു കേട്ടോ. ആള് വന്നു.
ആള് വന്നപ്പോ തന്നെ ഒരു പോസിറ്റീവായിട്ട്, ആൾ ആദ്യം വന്നത് കാറിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നു.
ആ
അവിടെ വന്ന് നിർത്തി. ആള് മറ്റേ വണ്ടി ഓഫ് ചെയ്യാണ്ട് ഓ മമ്മീനെ കണ്ടത് ഓടി ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഒന്ന് കെട്ടിപ്പിടിച്ചു. ഭയങ്കര ഇതായിട്ട് എന്നെ അത് വന്ന ഉടനെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ ഞാൻ അങ്ങനെ നോക്കുക, വണ്ടി സ്റ്റാർട്ടിലാണോ? ആ ഞാൻ നിങ്ങളെ കണ്ടപ്പോ ഓടി വന്നതാണ്, ഓഫ് ചെയ്തിട്ടില്ല എന്ന്. എന്നുവെച്ചാൽ വണ്ടി ഓഫ് ചെയ്തിട്ടില്ല, അങ്ങനെയും പെട്ടെന്ന് വന്ന അത്രയും എക്സൈറ്റ്മെന്റ് ആയിരുന്നു എനിക്ക്.
അത്രയും ഇഷ്ടം കേട്ടോ, അത്രയും ഇഷ്ടം.
അതെ, പെട്ടെന്ന് നമുക്ക് നല്ല ഭയങ്കര സന്തോഷമായിട്ടോ.
ആ അത്ര ഇഷ്ടം പറഞ്ഞാൽ അത്രയും ഇഷ്ടം. പിന്നെ എനിക്കപ്പോ എനിക്കും കണ്ടുടനെ എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടാ. കാരണം ആ കൊച്ച് വണ്ടി അവിടെ നിർത്തിയിട്ട് റോട്ടിൽ നിർത്തിയിട്ട് ഓടി വന്നിങ്ങനെ കെട്ടിപ്പിടിച്ചപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷം. കാരണം ഇത്രയും സ്നേഹം ഉള്ളിൽ വെച്ചിട്ടാണ് എൻ്റെ അടുത്ത് ഇത്രയും നാൾ മെസ്സേജ് അയച്ചെന്ന് പറഞ്ഞപ്പോൾ ആകെ ഭയങ്കരമായിട്ട് ഹാപ്പി സന്തോഷവും എല്ലാം കൂടി ആയി, വിഷമമൊക്കെ ആയിട്ടോ. പിന്നെ അങ്ങനെ ആയി കൊച്ചു കാറൊക്കെ ഉള്ളിലേക്ക് നിർത്തിയിട്ട്
എന്നുവെച്ചാൽ ആദ്യമായിട്ട് കാണുന്ന ഒരു ഫീൽ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ വേറെ ആരെങ്കിലും കുറെ പേര് നമ്മളെ കാണാൻ വന്നിട്ട് അവരൊക്കെ ആയാലും ആ ഓക്കെ ഓക്കെ അങ്ങനത്തെ ഒരു ഇത് അങ്ങനെയല്ലേ, നമ്മൾ ആദ്യമായിട്ട് കാണുന്ന പോലെ ഇല്ലേ, ഏത് ഫ്രണ്ട്സ് വന്നു വേഗം വന്ന് സംസാരിച്ച് പെട്ടെന്ന് നമ്മൾ മിങ്കിളായി.
നമ്മൾ ആരെയും കാണാൻ വന്നു കഴിഞ്ഞാൽ അവര് കുറച്ച് ഒന്ന് രണ്ട് വർത്താനൊക്കെ പറയും, പിന്നെ അവർ മിണ്ടാതിരിക്കും. പിന്നെ നമ്മൾ അങ്ങോട്ട് ഓരോന്നിങ്ങനെ ചോദിക്കണം കേട്ടോ. പക്ഷേ ഈ കുട്ടി വന്ന ഉടനെ നമ്മളുടെ അടുത്ത് നമ്മളുടെ അതേ സ്വഭാവം പോലെ തന്നെ അവളും അങ്ങനെ സംസാരിച്ച് ഭയങ്കരമായിട്ട് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടാണ് പോയത്. പിന്നെ ഞാൻ ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഫുഡൊക്കെ കഴിപ്പിച്ചിട്ടാണ് ഞാൻ വിട്ടത്. പിന്നെ ഒരു ചെറുതായിട്ടൊരു വിഷമം എന്താ വെച്ചാൽ എനിക്ക് ആരെങ്കിലും ഗിഫ്റ്റ് തരണൊക്കെ നല്ല ഇഷ്ടമാണ്. പക്ഷെ ഇത് ഒരു ഗിഫ്റ്റ് അല്ല, ഒരുപാട് ഗിഫ്റ്റും കൊണ്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അതിന് വിഷമമല്ല, പക്ഷെ എനിക്ക് ഒന്നൊക്കെ തന്നെ ധാരാളം. ആ
വാവക്കുട്ടി പപ്പയ്ക്ക് ലിസ്റ്റ് ഇട്ട സാധനങ്ങളെല്ലാം അറിഞ്ഞ് പറഞ്ഞു വെച്ച പോലെ എല്ലാം നമുക്ക് പാവ ചേച്ചി കൊടുന്നു തന്നിട്ടുണ്ട്.
അത് ഒരു വട്ടമായിട്ട് വാങ്ങിയതല്ല അത്ര. ആ മോൾ ഓരോ വട്ടം പോകുമ്പോഴും നമ്മൾ ഓർത്ത് ഓരോ വട്ടവും പർച്ചേസ് ചെയ്ത് അങ്ങനെ സ്വരുക്കൂട്ടി വെച്ച് കൊണ്ടുവന്നതാട്ടോ.
ഓരോ വട്ടം പോകുമ്പോഴും പർച്ചേസ് ചെയ്താന്ന് വെച്ചാൽ നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് പോയി മേടിച്ചതല്ല, നമ്മൾ ഓർത്ത് വെച്ച് മേടിച്ചെന്നൊക്കെ പറയുമ്പോ ഭയങ്കര ഹാപ്പി.
അപ്പൊ അതെനിക്ക് ഭയങ്കരമായിട്ട് ഫീലായി. ഇപ്പൊ ഞാൻ ഏറ്റെടുത്തു കേട്ടോ. എന്താ വെച്ചാ അങ്ങനെയല്ല, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഒരുപാട് സംസാരിച്ചു നമ്മളുമായിട്ട് ഒരുപാട് എന്താ നമ്മളെ വീട്ടിലൊരു കുട്ടീനെ പോലെയൊക്കെ ആയി. പക്ഷെ ഇത്രയും ഗിഫ്റ്റ് എനിക്ക് വേണ്ടായിരുന്നു, എനിക്ക് ഒന്നൊക്കെ മതിയായിരുന്നു. പക്ഷെ എങ്കിലും നമ്മൾക്ക് അങ്ങോട്ട് കൊടുക്കാലോ ഗിഫ്റ്റ്.
ഞാൻ കുറേ നാളായിട്ട് ഇങ്ങനെ ഈ
ഞാൻ എന്തായാലും ഇങ്ങോട്ടൊന്ന് വാങ്ങിച്ചിട്ട് എന്തായാലും വെറുതെ ഇരിക്കില്ല.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
നിനക്ക് ഞാൻ ആദ്യം കാണിച്ചു തരാം. ഇത് നല്ലൊരു ബാഗാട്ടോ. അപ്പൊ നല്ല അടിപൊളിയായിട്ടൊരു ബാഗാണ്. ഇതാണ് ഇതിനകത്തായ സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് വേണം ആവശ്യമുണ്ടെങ്കിൽ എടുത്തിടാം. പിന്നെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബാഗാട്ടോ, സൂപ്പറാണ്.
എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്ക് ഒരു എസ്തെറ്റിക് ആയിട്ടുള്ള
നമുക്ക് അത്യാവശ്യം എല്ലാ സാധനങ്ങളും വെക്കാം. ഞാൻ ബാഗ് കളക്ഷൻ ചെയ്യുന്നുണ്ട്, അത് അറിഞ്ഞു കൊണ്ടുവന്ന പോലെ ഉണ്ട്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താ, എനിക്ക് വാവക്കുട്ടിയാണ് കുറച്ചും കൂടി
എന്നാ അതൊന്ന് കാട്ട് എന്നാ.
ഞാൻ കുറേ ആയിട്ട് കഴിക്കണം എന്ന് വെച്ചാൽ നമ്മളിത് കഴിച്ചിട്ടുണ്ട്, പക്ഷെ മേടിക്കണം മേടിക്കണം വിചാരിച്ച് ഞാൻ മേടിക്കല്ല. എപ്പോൾ നമ്മൾ ബേക്കറി പോയാലും ആ ഡയറി മിൽക്ക് അങ്ങനത്തെ ഇതിലോട്ടേ പോവുള്ളൂ. ഞാനിത് മേടിക്കണം എന്ന് വിചാരിച്ചു. പക്ഷെ നമുക്ക് വലിയൊരു പാക്കറ്റ് തന്നെ ഫെറേറോ റോഷറിന്റെ കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇത്
ഇതൊരു വാലന്റൈൻസ് ആ ഒരു സ്പെഷ്യൽ ഒരു ചോക്ലേറ്റ് കണ്ടപ്പോൾ ചേച്ചി മേടിച്ചതെന്ന് പറഞ്ഞു.
അതില് നിറച്ചുണ്ടായിരുന്നു. വീഡിയോ ചെയ്യുമ്പോഴത്തേനും ഒന്നേ ഉള്ളൂ.
ഒന്നേ ഉള്ളൂ, പക്ഷെ നല്ല ടേസ്റ്റുള്ള ചോക്ലേറ്റ് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ വായിലിടുമ്പത്തേനും അതിൻ്റെ ഉള്ളില് ഒരു എന്താ പറയുക, കാരമലല്ല, ചോക്ലേറ്റിന്റെ ഒരു സിറപ്പ് പോലെ അത് നമുക്ക് അങ്ങനെ മെൽറ്റ് ആവുന്ന ഒരു ചോക്ലേറ്റ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഞാൻ
ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
അടുത്തൊരു വാച്ചാണ് കേട്ടോ,
യാ, ഫാസ്റ്റ് ട്രാക്കിൻ്റെ ഒരു വാച്ച് ഞാൻ കാണിച്ചു തരാം.
ഫസ്റ്റ് ട്രാക്കിൻ്റെയാണ്.
യാ,
ഇങ്ങനെ പിടിക്കേ.
എനിക്ക് അങ്ങനെയല്ല, ഇങ്ങനെ ഇതാണ്, ഇത് സൂപ്പറായിട്ടുണ്ട് കണ്ടോ.
നൈസ് വാച്ച്.
അതിലിട്ടേക്ക്. പക്ഷെ വാകുട്ടി ഇപ്പൊ വാച്ചൊക്കെ വാങ്ങിക്കണം വെച്ചിട്ട് ഇരിക്കണം. ഇവിടെ നിറയെ വാച്ച് ഉണ്ട് വെച്ചാലും നമ്മൾ ഓരോ മോഡൽ വരുമ്പോൾ വാങ്ങിക്കണം വെച്ചിട്ട് ഓർത്തിരിക്കുമല്ലോ.
ഇത് രണ്ട് കളേഴ്സ് എന്നോട് തന്നെ ഫസ്റ്റ് പറയുമ്പോ തന്നെ രണ്ട് കളേഴ്സ് ഉണ്ട്, നിങ്ങൾ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് ചൂസ് ചെയ്ത് എടുത്തോന്നാണ്.
പിന്നെ ഇതിൽ വേറൊരു കാര്യം എന്താ വെച്ചാൽ നമ്മളേനെ ഇഷ്ടപ്പെട്ട ഒരാൾ ഇത്രയും നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കുന്നതിലല്ല കാര്യം. ഇതൊക്കെ നമ്മളെ കൊണ്ട് വാങ്ങിക്കാനും പറ്റും ഇപ്പോൾ, പക്ഷെ അതിലല്ല കാര്യം. നമ്മളെ ഇഷ്ടപ്പെട്ട് ഇത്രയും സാധനങ്ങൾ കൊണ്ടുവരുമ്പോൾ അവർക്ക് നമ്മളോടുള്ള സ്നേഹം, അതാണ് ഞാൻ അവരുടെ ആരുമല്ല നമ്മൾ, അല്ലല്ലോ, ആരുമല്ല. പക്ഷെ അത്ര ഇഷ്ടപ്പെട്ട് നമ്മളെ വീഡിയോ കണ്ട് ഒരുപാട് ഇങ്ങനെ സ്നേഹത്തോടെ വരുമ്പോൾ ഒരു സമയം നമ്മളൊരാളെ ഇഷ്ടമില്ല എന്ന് പറയുമ്പോൾ നമ്മൾ 1000 ആൾക്കാർ ഇഷ്ടപ്പെടാനുണ്ട് എന്ന് വേണം നമ്മൾ വിചാരിക്കാൻ. അത് വെച്ച് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ കേട്ടോ. ആരും തളരാനൊന്നും പാടില്ല, ആരും ഇല്ല വെച്ചിട്ട് ഇല്ലേ. നിങ്ങൾക്ക് എങ്ങോട്ട് ഇഷ്ടമുള്ളോ ഞാൻ കാണിച്ചു കൊടുക്കാം. ഇതടുത്ത് വെച്ചിട്ടോ.
ആ ഞാൻ ഇട്ട് കാണിച്ചു കൊടുക്കാന്ന് വിചാരിച്ചത്. ഇത് നെക്സ്റ്റ്,
എനിക്കിതിൻ്റെയൊക്കെ ഒരു മണം, നല്ലൊരു മണം.
ഇത് നെക്സ്റ്റ് ഒരു വാച്ച്.
ഇതും ഫസ്റ്റ് ട്രാക്കിൻ്റെ കേട്ടോ.
രണ്ടും സെയിം മോഡലാണ്, പക്ഷെ കളർ മാത്രം ചേഞ്ച് കേട്ടോ. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്ന് വെച്ചാൽ നോർമലായിട്ട് ഇടാന്ന് വെച്ചാൽ ഏത് ഔട്ട്ഫിറ്റിൻ്റെ ഒപ്പം മാച്ച് ആയി പോകും. എന്തായാലും thank you.
ഇനിയാണ് മാരകം.
ഇത് വാവക്കുട്ടി പപ്പോട് ലിസ്റ്റ് ഇട, പപ്പ ഇത് വരുമ്പോ ഇത് കൊണ്ടുവരണം എന്ന് പറഞ്ഞതാണ്. സെയിം ഞാൻ തുറന്നാണ്. ഇതെന്താന്ന് വെച്ചാൽ കേളിംഗ് മെഷീൻ ആട്ടോ. എന്ന് വെച്ചാൽ കേൾ ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് ഇത് എനിക്ക് തോന്നുന്നു ഇത് കേൾ ചെയ്യാൻ എനിക്ക് അറിഞ്ഞൂടാ, ഇതിൻ്റെ ഒരു ടെക്നിക്ക് എനിക്ക് അറിഞ്ഞൂടാ. ഇനി നമ്മൾ ഗൂഗിളൊക്കെ യൂട്യൂബൊക്കെ നോക്കിയിട്ട് ഇതാക്കിയെന്ന് വെച്ചാൽ
പക്ഷെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ.
എന്ന് വെച്ചാൽ കേൾ ചെയ്യാണ് മെയിന്. എന്ന് വെച്ചാൽ ഒന്നിൽ തന്നെ ഒരുപാട് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനത്തെ നമ്മൾ മുടി സ്റ്റൈൽ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു, ഹെയർ സ്റ്റൈൽ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്.
പക്ഷെ ഇതാണ് ഇതിൽ കുറേ ഇതുണ്ട് കേട്ടോ.
ഇനി എനിക്കിതെങ്ങനെ സത്യം പറഞ്ഞാൽ നമ്മുടെ മുടിയിലൊന്നും ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. ഇനി എങ്ങനെയാണ് ഇത് വാവുക്കുട്ടി പപ്പോട് മേടിക്കാൻ പറഞ്ഞ സാധനമാണ്. എന്നിട്ട് നമ്മൾ ചിലപ്പോൾ എനിക്കറിയില്ലായിരിക്കും, വാവുക്കുട്ടിക്ക് അറിയാം. വാവുക്കുട്ടിക്ക് എങ്ങനെയാണ് എനിക്ക് ഇതിൻ്റെ ഒരു ടെക്നിക്ക് എന്നൊക്കെ അറിയാൻ. പിന്നെ യൂട്യൂബ് നോക്കിയിട്ട് പഠിക്കാം.
അപ്പൊ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ കൊണ്ടുവന്നേക്കുന്നത്.
എല്ലാം നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനങ്ങളാണ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ. പിന്നെ എന്താ പറയുക,
ആൻഡ് ഇത് നമുക്കിപ്പോൾ തന്നെ അൺബോക്സ് ചെയ്യാം.
എന്തായാലും മോളെ സ്നേഹം മാത്രം. ഞാൻ വീഡിയോയിൽ കാണിക്കാന്ന് പറഞ്ഞപ്പോൾ ആൾക്ക് താല്പര്യമില്ല കേട്ടോ.
ഞാൻ പറയാം.
എന്താ വെച്ചാൽ വേണ്ട ചേച്ചി എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പോകുമ്പോൾ ഇനിയും വരാ, കാരണം ഇനിയും വരാലോ എന്നൊക്കെ പറഞ്ഞിട്ടാ പോയേക്കുന്നത്. പിന്നെ എല്ലാവർക്കും വീഡിയോയിൽ നിൽക്കാൻ ഒരു ചമ്മല് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് ആ മോൾക്കും ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒരുപാട് നന്ദി ഗിഫ്റ്റ് കൊണ്ട് തന്നതിനല്ല, ഇത്രയും സ്നേഹിക്കുന്നതിന്. ഗിഫ്റ്റൊക്കെ ഇപ്പോൾ നമുക്ക് ഈ സാധനങ്ങളൊക്കെ എന്തായാലും വാങ്ങിക്കാനൊക്കെ പറ്റും. പക്ഷെ അതിനേക്കാളും വലിയ വിലയാണ് നമ്മളെത്രയും സ്നേഹിച്ച് നമ്മളുടെ ഓരോ വീഡിയോസും കണ്ട് നമ്മളെ കൂടെ നിൽക്കുന്നതിന്. ഓക്കെ, എനിക്ക് തലവേദന വരുന്നുണ്ട് കേട്ടോ. അതാണ് ഞാനിങ്ങനെ പതുക്കെ പതുക്കെ സംസാരിക്കുന്നത്. കാരണം തലവേദന വരുന്നുണ്ട്, അത്ര തന്നെ. നമ്മളെ കൂടെ പുറപ്പ് അതിനെന്നെ വിട്ടുപോകാൻ ഒരിക്കലും പറ്റില്ല. എത്ര മരുന്ന് കഴിച്ചാലും ആള് പോകൂല. ഓക്കെ, പിന്നെന്താ ഉണ്ണി പറയാനുള്ളത്?
പിന്നെന്താ, ആദ്യം തുറന്നു കഴിക്കട്ടെ. ഞാൻ പൊട്ടിക്കാം.
തുറക്ക്.
ഇന്നലെ ഞാൻ ജിമ്മിന് പോയപ്പോ എന്താ കാർഡിയോ ആണ് ചെയ്തത്. ഞാൻ കുറേ ദിവസമായി കാർഡിയോ ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കണു. ഇന്നലെ പോയിട്ട് എന്ന് വെച്ചാൽ ഒരുപാട് നാളായി കാർഡിയോ ചെയ്തിട്ട്. എന്നിട്ട് എന്താ അനങ്ങാൻ പറ്റുന്നില്ല, അപ്പോഴേ ഫുള്ള് വേദന. ഇവിടെയും ലവ് ആംഗിൾസ് ഒക്കെ പോകാനുള്ള കുറേ ഇതൊക്കെ എനിക്ക് പറഞ്ഞു തന്നായിരുന്നു ഇന്നലെ. എന്നിട്ട് ഒരുപാട് വർക്കൗട്ട് ചെയ്തു. അതുകൊണ്ടാവും നല്ല പെയിൻ എന്നൊക്കെ. ഇനി ഇന്നേക്കല്ല, നാളേക്കാണ് നല്ല ഒന്നും കൂടെ നാളേക്ക് നല്ല വേദനിക്കും.
ഇല്ലെങ്കിൽ പിന്നെ പെയിനും ഇല്ല. എന്നും ജിമ്മിന് പോയി വേദനയും കൊണ്ടാ വരിക.
അതെന്താണെന്നറിയോ, ചെറിയെങ്കിൽ നമ്മളിപ്പോ പീരീഡ്സ് വരുമ്പോ നമ്മള് ഗ്യാപ്പ് എടുക്കും. അപ്പൊ നമ്മളുടെ ബോഡി അനങ്ങുന്നില്ലല്ലോ. പിന്നെ പോയിട്ട് ഓരോ പാർട്സിന് ചെയ്യുമ്പോ പിന്നെയും വേദന സ്റ്റാർട്ട് ചെയ്യും.
വാവേ,
യാ, my favourite chocolate
ഇതാ പൊന്നാ. ഓ, ഇതൊക്കെ മെൽട്ടായിരിക്കണോ?
മെൽറ്റ് ചെയ്ത് കഴിക്കാനായിരിക്കും ടേസ്റ്റ് കൂടുതൽ.
ഓ, എനിക്കിതൊന്നും ഇഷ്ടാവില്ല കേട്ടോ. ഇവരിങ്ങനെ ചോക്ലേറ്റിന് കിടന്ന് ഇങ്ങനെ പൊരിയും. എന്നാ പൊന്നാ?
ഒന്ന് മിസ്സിംഗ് ആണോ?
ഏ,
അതിലൊന്ന് മിസ്സിംഗ് ആണ്.
മിസ്സിങ് ഇല്ല, നീ പൊട്ടിച്ചിട്ടില്ലല്ലോ.
തുറന്നു നോക്ക്.
ഇല്ലല്ലോ, തുറന്നു.
തുറന്നു നോക്ക്. ഉണ്ണി തുറക്ക്. അല്ലേ?
അതാ അവള്
സുഖല്ലേ?
കട് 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 കട്.
നിങ്ങളെന്താ കടക്കാരനെ പ്രാഗത്തിരിച്ചിട്ട്?
നിങ്ങളില്ലേ ഇത് നോക്ക്, ഈ നടുവെന്ന് ഒന്ന് എടുത്ത് കഴിച്ചിരിക്കണു. എന്നിട്ട് ആ റൂമിന്ന് അതിലൊന്ന് മിസ്സിങ് ആണോ, അതിലൊന്ന് മിസ്സിങ് ആണോ ചോദിച്ചിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ഇല്ല പറയുന്നുണ്ട്. ഞങ്ങൾ ഇവിടുത്തെ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ.
അതും ഈ സംഭവം വരുന്ന കറക്റ്റ് ഭാഗം നോക്കിയിട്ടാണ് എടുത്തത്.
എന്നിട്ട് അതുപോലെ തന്നെ അവള് പാക്ക് ചെയ്ത് വെച്ചിരിക്കുക. സമ്മതിച്ചിട്ട് ബാവ എന്നെ ഞാന്
ഉറങ്ങി നീറ്റപ്പോ കഴിച്ചതാ.
എന്നാലും അതേപോലെ പാക്ക് ചെയ്ത് വെച്ചപ്പോഴോ?
സൂപ്പർ സുഖല്ലേ? പൊട്ടിച്ച പോലെ.
കൊള്ളാം കൊള്ളാം. എന്നാ അതെന്തെങ്കിലും കഴിച്ചോന്നാ നിനക്ക്.
ഓ, എന്നോടല്ല, അവളോടാ.
I am the girl also fire.
Okay, അപ്പൊ ഞാൻ പോവാണ് ഗൈസ്, ബൈ ബൈ. ആൻഡ്
ഇതെന്താ ജിമിക്ക് പോലെയൊക്കെ ഉണ്ടല്ലോ ഉള്ളു.
ചേച്ചിയുടെ പേര് രശ്മി എന്നാണ് ചേച്ചിയുടെ പേര്. ഞങ്ങൾ ഭയങ്കര കമ്പനിയായി ഗൈസ്. അപ്പം thank you so much. ഞങ്ങൾ എന്തായാലും ഞങ്ങൾ നേരിട്ട് സംസാരിച്ച് ഭയങ്കര കമ്പനി, thank you ഒക്കെ പറഞ്ഞതാണ്. ചോക്ലേറ്റ്സ് കൂടെ തന്നു കഴിഞ്ഞ് ബാക്കി.
പിന്നെ ഇവര് തമ്മിൽ ഗൂഢാലോചനയൊക്കെ ഇട്ടിട്ടുണ്ട്.
അതെ, ഞങ്ങൾ ഷോപ്പിങ്ങിനൊക്കെ പോകും.
ആള് ഡ്രൈവൊക്കെ ചെയ്യൂട്ടോ. അപ്പൊ അവര് പിന്നെ നല്ല കമ്പനിയൊക്കെ ആയപ്പോ ഉണ്ണി പറഞ്ഞു, ചേച്ചി മമ്മി എന്നെ എവിടേക്കും വിടണില്ല ചേച്ചി, ഞാൻ എവിടെയും പോണില്ല ചേച്ചി, ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞപ്പോ ആ ശരി നമുക്ക് എവിടേക്കെങ്കിലൊക്കെ ഒരുമിച്ച് പോവാ.
അങ്ങനൊന്നുമില്ല മമ്മി വെറുതെ പറയാ.
അല്ല അങ്ങനെയൊന്നും ഉണ്ണി പറഞ്ഞില്ല. ആ ഉണ്ണി പറഞ്ഞു, ചേച്ചി ഞാൻ എവിടേക്കും പോവാറില്ല, ഡ്രൈവ് ചെയ്താലും മമ്മി വിടണില്ല ചേച്ചി എന്നൊക്കെ പറഞ്ഞു കേട്ടാ.
മമ്മിക്ക് എന്നെ ഇരിക്കണം.
അപ്പോ പിന്നെ ശരി നമ്മൾക്ക് എവിടെയെങ്കിലൊക്കെ പോവാ. ഏയ് ഏയ് അത് ഞാൻ ബാക്ക് ക്യാമറ ഉണ്ണി അത് അങ്ങോട്ട് പോയി, ഉണ്ണി അങ്ങോട്ട് പോയി, വാ വന്നെടുത്തിട്ട് കേട്ടാ. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പൊ എന്തായാലും ഇത്രയൊക്കെയുള്ള വീഡിയോ കേട്ടോ. പിന്നെ വേറെന്തൊരു സംഭവം വന്നിട്ടുണ്ട്, എന്തൊരു പ്രൊമോഷൻ. ഞാൻ സാധനം കാണിച്ചുതരാം. ഉണ്ണി അത് കാണിക്ക് പൊന്നാ, അത് കാണിക്കുന്ന അത് കൊടുത്തിട്ടോ, അഗാരുണ്ട് അത് കൊടുത്തിട്ടോ. പിന്നെ ഉണ്ണിക്കൊരു മറ്റേ മൈക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കോളാമ്പി മൈക്ക് ഉണ്ടായില്ലേ, ഇങ്ങനെ പാട്ട് പാടാനുള്ളത്. അങ്ങനെ
ഇതൊക്കെ ഗൈസ് നമ്മുടെ പ്രൊമോഷൻ വന്നതാണ്. ഇത് എന്താണെന്നറിയോ?
ഇത് അഗാരോന്റെ ഒരു പ്രൊഡക്റ്റ് ആണ്.
ഇത് ഫേസ് എന്താ മറ്റേ എന്താ പറയാ, എന്തോ ഇത് എഴുതിയിട്ട്
സ്റ്റീമൊക്കെ ചെയ്യില്ലേ നമ്മള്, അതല്ലേ?
Facial steamer.
ആ അപ്പൊ അതാണ്. ഇതിങ്ങനെ മോൻ ഉള്ളിൽ വെച്ച് കൊടുത്താൽ മതി. പക്ഷെ നല്ല അഗാരോന്റെ സാധനങ്ങളൊക്കെ നല്ല എന്താണ് ക്വാളിറ്റി ഉള്ള കേട്ടോ വരുന്നത്.
ആ നിക്ക്
ഇപ്പൊ ഇതിനു മുമ്പ് നമുക്ക് വേറൊരു പ്രൊഡക്റ്റ് വന്നിരുന്നു, അതെന്താ ആ അതൊക്കെ നല്ലതായിരുന്നു കേട്ടോ നമ്മള്.
ഹെയർ വോളിമൈസർ. പിന്നെ എനിക്ക് മറ്റേ ഇവരുടെ മുന്നേ തന്നെ നമ്മള് എന്താ പെയ്ഡ് ചെയ്തിട്ട് മമ്മി അവരുടെ തന്നെ അഗാരോടെ തന്നെ ഇലക്ട്രിക് ടൂത്ത് ബ്രഷ് എനിക്ക് മേടിച്ചു തന്നിട്ടുണ്ടായിരുന്നു.
പക്ഷെ അത് ഈ വീട്ടിൽ നിന്ന് എവിടേക്കോ പോയി.
അതെവിടെയാന്ന് ഒരു പിടിയില്ല ഗൈസ്.
അതൊരു അത്ഭുതമാണ് കേട്ടോ. നമ്മളെ വീട്ടിലുണ്ടായിരുന്ന ഒരു നിക്ക്, നമ്മളെ വീട്ടിലുണ്ടായിരുന്ന ഒരു സാധനമാണ്.
ഇത്രയും വലിയൊരു സാധനം,
ഈ വീട് ഈ ചേക്ക് വിട്ടിട്ട് ഒരു സാധനം പോവാറില്ല. പക്ഷെ ആ ബ്രഷ് മാത്രം കാണാനില്ല.
ഇത്രയും വലിയൊരു സാധനം എത്രയോ എത്രയോ വട്ടം വീട് ക്ലീൻ ചെയ്യുകയൊക്കെ ചെയ്തു, അത് കാണാനില്ല.
ആ നമ്മളെ വീടാണച്ചാ എന്താണ് എപ്പോഴും നമ്മൾ അപ്പപ്പ ഡീപ് ക്ലീനിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വീടാണ്. അതുകൊണ്ട് അത് എവിടെയും പെടാനും സാധ്യതയില്ല.
അപ്പൊ ഞാൻ പറയാ, അങ്ങനത്തെ ഒരു ഇലക്ട്രിക് ബ്രഷും കൂടി എനിക്ക് വന്നിട്ടുണ്ട്. എല്ലാം എനിക്ക് യൂസ്ഫുൾ ആവുന്ന പ്രൊഡക്ട്സ് ആണ് അവർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
നമ്മൾ പ്രൊമോഷന്റെ ചെയ്യണാണെങ്കിലും ഒക്കെ യൂസ്ഫുൾ ആണ് കേട്ടോ. അത് നിറഞ്ഞൊന്ന് മോളിക്ക് നീ അങ്ങോട്ടിരിക്കും, ഞാൻ കാണിച്ചു തരാം. ബാക്ക് ക്യാമറ കാണിച്ചു തരാം. അങ്ങോട്ട്
ഇതെന്താണെന്നറിയോ?
എന്താ
Foot automatic foot spa massager. വെച്ച് നമ്മളുടെ മറ്റേ നമ്മളുടെ ഇതുണ്ടാവില്ലേ,
ഇത് നമുക്ക് പ്രൊമോഷൻ വന്നതാട്ടോ. അപ്പൊ നമ്മൾ ഇതിന്റെ ഇപ്പൊ അങ്ങോട്ട് കാണിച്ചു എന്ന് മാത്രം.
ഇതെന്താ നമ്മളുടെ കാല് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്പാ മറ്റേ സാലൂണിലൊക്കെ കാണാറില്ലേ, ആ ആ ഒരു സംഭവമാണ്.
എന്നാ എന്റെ കാല് വൃത്തിയാക്കിട്ട് തന്നെ തുടങ്ങിക്കോ.
കണ്ടോ, കല്ല് എല്ലാം ഉണ്ട് സംഭവം. എന്തായാലും ഇതിന്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. സോ ഇതിലിപ്പോ ഇത്ര ഒരുപാടൊന്നും കാണിക്കുന്നില്ല, ഞാൻ ഡീറ്റെയിൽ വീഡിയോ ഇടാം ഗൈസ്.
പക്ഷെ ഇവരുടെ പ്രൊഡക്റ്റുകളൊക്കെ അടിപൊളിയാട്ടോ. അഗാരോന്റെ.
ഓ, ഇതിൽ തന്നെ ചൂടുവെള്ളം ഉണ്ടാവും. നമ്മൾ
അതൊരു ബട്ടൺ അമർത്തിയാ മതി.
പവർ ഓൺ, ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യാനും ഡിക്രീസ് ചെയ്യാനും ഉണ്ട്. പിന്നെ സ്പാ ടൈമർ നമുക്ക് സെറ്റ് ചെയ്യാം, മസാജും. നമ്മൾ വെള്ളം മാത്രം ഇതിൽ ഒഴിച്ചു കൊടുത്താൽ മതി, ബാക്കിയെല്ലാം അത് ഓട്ടോമാറ്റിക്കലി ചെയ്തോളും.
അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ അല്ലേ വീഡിയോ?
ഇതിനുള്ളിൽ തന്നെ കയറ്റി വെക്കാം അല്ലേ?
അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ വീഡിയോ. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയ്ക്ക് വരുന്നവർക്ക് ടാറ്റാ, ബൈ ബൈ. തലവേദന നന്നായിട്ട് ശക്തമായിട്ട് വരുന്നുണ്ട്. അപ്പോഴത്തേനും പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ഗുളിക കഴിക്കട്ടെ കേട്ടോ. നാളെ എനിക്ക് എന്താ പറയുക, കോഴിക്കോട് പോകണം ഹോസ്പിറ്റലിലേക്ക്. നമ്മൾ സർജറി കഴിഞ്ഞിട്ട് 2 മാസം കഴിഞ്ഞിട്ട് ചെല്ലാൻ പറഞ്ഞതാണ്. പിന്നെ നമ്മുടെ ഈ കൈയിൻ്റെതല്ലേ ഇതൊക്കെ കണ്ടോ, അതൊക്കെ ഒന്ന് കാണിക്കണം. ഇതുണ്ടോ, ഇവിടെയൊക്കെ നീരാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കാണിക്കണം. അപ്പോൾ നാളെ പോണച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് ടാറ്റ. ഞാനിപ്പോൾ എൻ്റെ ഡേ ഇൻ my ലൈഫൊക്കെ എനിക്ക് മെസ്സേജ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, എന്താ മമ്മി വീഡിയോ ഇടാത്ത വെച്ചിട്ട്. ഞാൻ ഒന്ന് ഓക്കെ വന്നിട്ട് ഇടാം കേട്ടോ. കുറേ റെസിപ്പീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതാണ്. അങ്ങനെ എല്ലാവരും ചോദിക്കുമ്പോൾ എനിക്കൊരു വിഷമമുണ്ട്, കാരണം വീഡിയോ ഇടാൻ പറ്റുന്നില്ലല്ലോ എന്ന് വെച്ചിട്ട്. പക്ഷെ എനിക്ക് അത്രയും ഒരു അവസ്ഥ അങ്ങനെയാണ്, അതുകൊണ്ടാണ് കേട്ടോ. എന്തായാലും എന്നെ അന്വേഷിക്കണ്ടല്ലോ, അതന്നെ എനിക്ക് വലിയ സന്തോഷം. ഓക്കെ, ഇനിയിപ്പോൾ നാളെ ഇന്ന് തലവേദനയ്ക്ക് മരുന്ന് കഴിച്ചാലാണ്, വേഗം കിടന്നാലാണ് നാളേക്ക് മാറുള്ളൂ. എന്നിട്ട് വേണം നാളെ പോകാൻ വേണ്ടിയിട്ട്. അതായത് തലവേദന എന്ന് പറഞ്ഞ സംഭവം ഭയങ്കര ഒരു ഇതാണ്. മരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ എല്ലാവരും പറഞ്ഞു അവിടെ എവിടെയൊക്കെ പോയി നോക്കാനൊക്കെ. ഞാനിപ്പോൾ ആയുർവേദ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അത് പിന്നെന്തോ വേറൊരു സംഭവം കൂടി കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെന്തോ I pulse അങ്ങനെ എന്തോ പറഞ്ഞിട്ട് വേറൊരു മരുന്നും ഐ കെയറോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അത് ആ കമ്പനിയുടെയും ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതിലാ മാറുകയെന്ന് അറിയില്ല, മാറട്ടെ. ചേട്ടാ.